നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമുക്ക് 4800 രൂപയുടെ സഹായമായിരിക്കും എത്തിച്ചേരുക. മാർച്ച് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള 1600, ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷാരംഭം, അതോടൊപ്പം തന്നെ വിവിധ പുണ്യദിനങ്ങൾ, ഈ ആഘോഷ ദിവസങ്ങളോടൊക്കെ അനുബന്ധിച്ച് വിതരണം നേരത്തെ ഉണ്ടാകും. അതിൽ ഒരു ഗഡു കുടിശ്ശികയും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു വിഹിതവും, അങ്ങനെയാണ് മൊത്തത്തിൽ 4800 രൂപയോളം ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളുടെ നമ്മളുടെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നത്. ക്ഷേമനിധി ബോർഡ് ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ആനുകൂല്യത്തിൻ്റെ, അതായത് പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ഉയർത്തുമെന്നൊക്കെയുള്ളൊരു പ്രഖ്യാപനവും ഈ സമയത്ത് സർക്കാർ നടത്തുന്നുണ്ട്. ഏത് മാസം മുതലാണ് തുക വർധനവ് എന്ന കാര്യങ്ങളിൽ തീരുമാനങ്ങളായിട്ടില്ല. എങ്കിലും നിലവിൽ കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന്, പ്രത്യേകിച്ച് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെയുള്ള ബോർഡുകളിൽ ഒരുപാട് നാളത്തെ 14 മാസത്തിന് മുകളിൽ ആനുകൂല്യം കുടിശ്ശികയുണ്ട്. ഇതെല്ലാം തന്നെ ഇപ്പോൾ വീട്ടുമെന്നുള്ള പ്രധാന അറിയിപ്പ് സർക്കാർ ഈ സമയത്ത് അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ആയുഷ്മാൻ ഭാരത് വയാവന്ദന കാർഡ് വഴി 5 ലക്ഷത്തിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് വ്യക്തിഗത ചികിത്സാ സഹായമാണ് ഇവിടെ നൽകുന്നത്. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി സംസ്ഥാന സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സ്കീമുകൾ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർക്ക് ആ സ്കീം തുടരണമെങ്കിൽ അത് തുടരാം. അല്ലെങ്കിൽ ഈ സ്കീമിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ സ്കീമിൻ്റെ ചികിത്സാ പദ്ധതികൾ അല്ലെങ്കിൽ ചികിത്സാ സഹായ വിതരണം ഇതുവരെ നമ്മളുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിലുള്ള സ്വരച്ചേർച്ച ഇതിനൊരു പ്രധാന കാരണമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ ചികിത്സാ സൗകര്യങ്ങൾ, ചികിത്സാ സഹായങ്ങളെല്ലാം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 5 ലക്ഷം രൂപ വരെയാണ് പരമാവധി ഒരു വർഷം ലഭിക്കുക. തൊട്ടടുത്ത വർഷം വീണ്ടും ഇത് ടോപ്പപ്പ് ചെയ്യുന്ന രീതിയിലാണ് വീണ്ടും 5 ലക്ഷം രൂപയോളം ആ അക്കൗണ്ടിലേക്ക് എത്തുന്നു. വീണ്ടും ആ തുക ഉപയോഗിച്ച് ചികിത്സ തേടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന സമയം മുതൽ ഡിസ്ചാർജ് സമയം വരെയുള്ള വിവിധ ചെലവുകൾ, ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയാണ് വിവിധ ചെലവുകളെല്ലാം തന്നെ ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അപേക്ഷ വെക്കാൻ സാധിക്കുന്ന ഒരു സ്കീം കൂടിയാണിത്. കാർഡ് എടുത്തു വെച്ചിട്ടില്ലാത്തവർ ഈ കാർഡ് എടുത്തു വെക്കുക. വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ ചികിത്സ നമ്മുടെ സംസ്ഥാനത്തും ആരംഭിക്കുന്നതായിരിക്കും. സ്വകാര്യ ആശുപത്രികൾ പരമാവധി ഈ പദ്ധതിയോട് വിമുഖത കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ആശുപത്രികളിൽ ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർക്ക് നിലവിൽ സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന മൾട്ടി പർപ്പസ് ജോബ് ക്ലബ്ബ് എന്ന് പറയുന്ന സ്കീമുണ്ട്. 2 ലക്ഷം രൂപ വരെ പരമാവധി അല്ലെങ്കിൽ 20% തുക സബ്സിഡി ആയിട്ട് കൂടി ഗുണഭോക്താവിന് ലഭിക്കുന്ന സ്കീമാണിത്. ഗ്രൂപ്പ് സംരംഭങ്ങൾക്കാണ് ഇവിടെ മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പായിട്ട് ഇതിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർക്ക് തൊഴിൽ കാർഡ് ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും ഉണ്ടാവണം എന്നൊരു നിബന്ധന കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം APL, BPL ration card പേരുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷ വെക്കാൻ സാധിക്കും. എങ്കിലും സാമ്പത്തികം ഉയർന്ന ആളുകളെ ഇതിനുവേണ്ടി പരിഗണിക്കുന്നതല്ല. നിലവിൽ ഇടത്തരം വരുമാനക്കാർക്കൊക്കെ അല്ലെങ്കിൽ ഇടത്തരം വരുമാന പരിധിയിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങൾക്കൊക്കെ മുൻഗണന നൽകി അവരുടെ ആശയങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് നൽകുകയാണ് ഇതിലൂടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. മറ്റ് വിശദാംശങ്ങളെല്ലാം നമ്മുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ അന്വേഷിച്ചാൽ മതിയാകും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ആധാർ കാർഡ് എടുത്തിട്ട് 10 വർഷമായിട്ടുണ്ടെങ്കിൽ അതിൽ വേണ്ട അപ്ഡേഷനുകൾ ചെയ്തിട്ടില്ല എങ്കിൽ ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നമ്മളുടെ അഡ്രസ് പ്രൂഫ്, ID proof ഒന്നുകൂടി സമർപ്പിച്ച ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിലൂടെ കൂടുതൽ ആനുകൂല്യങ്ങൾ, കൂടുതൽ കൃത്യതയാർന്ന വിവരങ്ങൾ ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇതുവരെ കാർഡുകൾ ഈ രീതിയിൽ പുതുക്കാത്തവർക്ക് ഇപ്പോൾ പുതുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയൊക്കെ പുതുക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.